Hello, AMVI Collections അടുത്ത വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ലോ ബഡ്ജറ്റിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് കോട്ടൺ കാമറിക് പ്രിൻറ്റിൽ നെക്കിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്, ചിലതിൽ പാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ നെക്കിൽ വർക്ക് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. പ്ലെയിൻ ബോട്ടം വന്നിട്ടുണ്ട്, പ്രിൻ്റഡ് ആയിട്ടുള്ള ബോട്ടം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രിൻ്റഡ് ബോട്ടവും വരുന്നുണ്ട്, പ്ലെയിൻ ബോട്ടവും വരുന്നുണ്ട്. അത് അതുപോലത്തെ വരുന്ന ബോട്ടവും ദുപ്പട്ട വരുന്നത് കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്, പ്രിൻ്റാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ വീഡിയോയിൽ കോട്ടൺ മെറ്റീരിയൽസ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മെറ്റീരിയൽസ് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്, കോട്ടൻ്റെ മെറ്റീരിയൽസാണ് നമ്മളിതിൽ എല്ലാതും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് വരുന്നത് രണ്ടര മീറ്റർ ആണ്, ബോട്ടം വരുന്നതും രണ്ടര മീറ്റർ ആണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ത്രീ മീറ്റർ ആണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വാങ്ങുക. അപ്പോൾ നല്ല ലെങ്ത്തും അതുപോലെ തന്നെ വിട്ടും വരുന്ന മെറ്റീരിയൽസാണ് ഈ കോട്ടൻ്റെ മെറ്റീരിയൽസ് എല്ലാം വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ മെറ്റീരിയൽസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കോട്ടൺ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത, ഫസ്റ്റ് വാഷ് എപ്പോഴും നമ്മൾ ഹാൻഡിൽ വിത്ത് കെയർ ആണ്. അതായത് എല്ലാ മെറ്റീരിയൽസിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മൾ ഒരുമിച്ച് വാഷ് ചെയ്യരുത്. അത് നമ്മളിത് നമ്മൾ ഫസ്റ്റ് വാഷ് എപ്പോഴും നമ്മളിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഇപ്പോൾ സമ്മറൊക്കെ അല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ലോ റേറ്റിൻ്റെ മെറ്റീരിയൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വരുന്ന മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വട്ടം നമ്മൾ കോട്ടൺ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്. കുറേ ഒരുപാട് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറേയധികം പേര് കോട്ടൺ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളിത് അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നതിൻ്റെ അപ്ഡേഷൻസ് ആണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നല്ല മെറ്റീരിയൽസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ എണ്ണത്തിൽ എംബ്രോയിഡറി വരുന്നതുണ്ട്, അതുപോലെ തന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ളതുണ്ട്, നെക്കിൽ വർക്ക് വരുന്നതുണ്ട്, ഓൾ ഓവർ വർക്ക് വരുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെറ്റീരിയൽസ് കോട്ടൻ്റെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നത് വെച്ചിട്ട് ഏറ്റവും നല്ല മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഡെയിലി വെയേഴ്സിനൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഓഫീസ് വെയറിനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയൽസാണിത്. അപ്പോൾ കൂടുതലും ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കാനായിട്ട് എന്തായാലും മെറ്റീരിയൽസ് ചുരിദാർസ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് ബഡ്ജറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന, നമ്മളുടെ ഒരു ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെറ്റീരിയലാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസ് കേട്ടോ. അപ്പം ഇത് പർച്ചേസ് ചെയ്യാൻ അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങളുടെ വാട്സപ്പിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ഷെയർ ചെയ്തതായിരിക്കും. അവൈലബിൾ ഉള്ള മെറ്റീരിയൽസൊക്കെ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെയിൽ ഷെയർ ചെയ്യും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെലിവറി ടൈം വരുന്നത് നമ്മൾ നോർമൽ സിക്സ് വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ ഡെലിവറി ടൈം വരുന്നത്, കൊറിയറിൻ്റെ ടൈം. അപ്പോൾ അതിനുള്ളിലാണ് നമ്മൾ ഡെലിവറി വരുന്നത്. Courier through D T D C, professional courier, Indian Post ഒക്കെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന കൊറിയേഴ്സ്. അതുവഴി നിങ്ങൾക്കിത് കൊറിയർ ത്രൂ നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോൾ കുറേയധികം ഫെസ്റ്റിവൽസും സീസൺസൊക്കെ അല്ലേ വരുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതെല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് എഴുതുക. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സ് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് നമ്മളുടെ കസ്റ്റമേഴ്സ് കോട്ടൺ ചുരിദാർ മേടിച്ചു. അതുപോലെ കുറേയധികം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.